Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
സത്യസന്ധതയ്ക്ക് ദൂരമൊരു തടസ്സമല്ല. അൻപത് വർഷം മുൻപുള്ള കടം വീട്ടാൻ അബ്ദുള്ളയുടെ യാത്ര. അരനൂറ്റാണ്ട് മുൻപ് കൊടുക്കാനുണ്ടായിരുന്ന തൊണ്ണൂറ്റിമൂന്ന് രൂപയെന്ന കടം വീട്ടാൻ അബ്ദുള്ള എന്ന എഴുപത്തിമൂന്നുകാരൻ സഞ്ചരിച്ചത് എണ്ണൂറ് കിലോമീറ്ററാണ്. സാധാരണ കടം വിസ്മൃതിയിലാക്കാൻ അൻപത് വർഷം എന്ന കാലയളവ് ധാരാളമാണ്. എന്നാൽ കടം വീട്ടാതെ മനസ്സ് ശാന്തമാകില്ലെന്ന് ഉറച്ചു ബോധ്യമുള്ള അബ്ദുള്ള ആ കടം വീട്ടാനായി andra pradesh ഇലെ പഴയ ഒരു തെരുവിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. velimukk palakkal സ്വദേശിയായ സിപി അബ്ദുള്ളയാണ് സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും ഉത്തമ മാതൃകയായത്. അൻപത് വർഷം മുൻപ് ആന്ധ്ര karnool വൺ ടൗൺ ഖനി ഗല്ലിയിൽ ഹോട്ടൽ വ്യാപാരം നടത്തിയിരുന്ന സമയത്ത് പലചരക്ക് സാധനങ്ങൾ വാങ്ങിയ വകയിൽ ഒരു കടയിൽ തൊണ്ണൂറ്റിമൂന്ന് രൂപ കൊടുക്കാനുണ്ടായിരുന്നു. പിന്നീട് ഹോട്ടൽ വ്യാപാരം നിർത്തി വേറെ മേഖലയിലേക്ക് മാറി. മലബാറിൽ ആദ്യമായി മാർബിൾ, കടപ്പ തുടങ്ങിയവയുടെ ബിസിനസ് ആരംഭിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ വലിയ ബിസിനസ്സുകാരനായിട്ടും പഴയ കടം വീട്ടാൻ പലവട്ടം ശ്രമം നടത്തിയിരുന്നെങ്കിലും കടക്കാരനെ കണ്ടെത്താനായില്ല. ഒടുവിൽ നാട്ടിലെ പൊതുപ്രവർത്തകനും ഭിന്നശേഷി ആക്ടിവിസ്റ്റുമായ ഷഫീഖ് പാണക്കാടനുമായി സൗഹൃദ സംഭാഷണത്തിനിടെ തന്റെ മനസ്സിൽ മായാതെ കിടക്കുന്ന ആ കടബാധ്യതയെക്കുറിച്ച് പറയുകയായിരുന്നു. തുടർന്ന് ഷഫീഖും സുഹൃത്തുക്കളായ മുജീബ് വള്ളിയാളി, സഫീർ മുഹമ്മദ് എന്നിവർ ആന്ധ്രയിലേക്ക് തിരിച്ചു. അന്വേഷണത്തിനൊടുവിൽ പഴയ കടയുടമയുടെ പേരമകൻ മക്ബൂൽ അഹമ്മദിനെ കണ്ടെത്തി. യഥാർത്ഥ കടയുടമ ഇബ്രാഹിം മിയയുടെ മക്കളും മരിച്ചിരുന്നു. കടം വീട്ടാൻ വന്ന കാര്യം പറഞ്ഞപ്പോൾ മക്ബൂലിന് അത് അത്ഭുതമായി. പണം വേണ്ടെന്നും ഇവിടെ വരെ തേടിയെത്തിയതു തന്നെ വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും നിർബന്ധപൂർവം അന്നത്തെ തുകയുടെ മൂല്യം കണക്കാക്കി അതിനേക്കാളേറെ തുക നൽകിയാണ് അബ്ദുള്ള മടങ്ങിയത്.
അതെ, ഏതായാലും വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കടബാധ്യത തൊണ്ണൂറ്റി മൂന്ന് റുപ്യ ഉള്ളൂ സംഭവം ശരി. പക്ഷേ അത് മനസ്സിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടുക എന്നുള്ളത് അങ്ങനെ പോയി പത്തെണ്ണൂറ് കിലോമീറ്റർ പോയിട്ടാണ് ആന്ധ്രയിലെ karnool എന്നുള്ള സ്ഥലത്താണ് നമ്മളാളെ കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചത് അവരൊന്നും ഇല്ല, പത്തമ്പത് വർഷം മുമ്പുള്ളതാണ്. അപ്പം അതിൻ്റെ യഥാർത്ഥ ഉടമയും മക്കളൊക്കെ മരിച്ചു പോയിട്ട് പേരമക്കളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ അവർക്ക് കൊടുത്ത് നമ്മളത് അവസാനിപ്പിക്കുകയും ചെയ്ത്. വളരെ സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ. അവർ വാങ്ങാൻ ഞങ്ങൾക്ക് പൈസ വേണ്ട, നിങ്ങൾ വന്നേ സന്തോഷമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ വാങ്ങാതിരിക്കാൻ പറ്റില്ല എന്നുണ്ട്. അതിൻ്റെ മൂല്യം അനുസരിച്ച് നമ്മളൊരു തുക കൊടുക്കുകയും പിന്നെ സമ്മാനമായിട്ട് വേറൊരു പൊതി കൊടുക്കുകയുണ്ട്. അത് വളരെ സന്തോഷമായിട്ടാണ് പിരിയേണ്ടത്. അത് വളരെ എല്ലാം എല്ലാം കൊണ്ട് നമുക്ക് മാനസികമായിട്ട് വല്ലാ സംതൃപ്തിയും മറ്റൊക്കെ ഉണ്ട്. ഇനി എന്ത് പറയണോ?
മരണത്തിന് മുൻപ് ആ കടം വീട്ടണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ അബ്ദുള്ള നടത്തിയ യാത്ര പുതുതലമുറയ്ക്ക് വലിയൊരു പാഠമാണ് നൽകുന്നത്. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.